ഇന്നൊരു കണവ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. കണവ ഒരു ഒരു കിലോ കണവയാണത്. നമ്മൾ വൃത്തിയാക്കി വന്നപ്പോൾ ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഗ്രാമോളം വരും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അതിലേക്കൊരു കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു ചെറിയ കറുവപ്പട്ടയും രണ്ട് ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. അത് ആ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിനുശേഷം ചെറിയ ഉള്ളി, ഒരു പിടി ചെറിയ ഉള്ളി അതരിഞ്ഞു വെക്കുക. നാല് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ചൂടായ ആ എണ്ണയിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതിട്ട് കൊടുക്കണം. അതിനുശേഷം ചെറിയ ഉള്ളി, അതിൻ്റെ പുറകെ നാല് പച്ചമുളക്, ഒരു മീഡിയം സവാള നീളത്തിലരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി നന്നായിട്ട് വഴന്ന ശേഷം ഇതിലേക്ക് അരപ്പിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവ ഒന്നൊരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് ആ പച്ച മണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ അഥവാ കണവ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് എല്ലാം കൂടി ചേരുന്ന വിധത്തിലൊന്ന് എല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ വെള്ളമുണ്ട്. കണവയിൽ തന്നെ വെള്ളമുണ്ടാവും. അതിൽ നിന്ന് ആ വെള്ളത്തിൽ തന്നെ നമ്മൾ വെന്ത് കിട്ടിക്കോളും. മൂടി വെച്ചിത് വേവിച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പം വീണ്ടും ഒന്ന് ഇളക്കി എടുക്കാം.